അവസാനം വരെ അനിശ്ചിതത്വത്തിലായിരുന്നു പോപ്പ് ഫ്രാൻസിസ് അദ്ദേഹത്തെ കാണുവാൻ കഴിയുമോ എന്നുള്ളത്. അഭിനന്ദനായ ജോഷുവ കന്നീലത്തച്ഛൻ്റെ ഒപ്പം പുറപ്പെട്ട യാത്ര ഒരുപാട് പുണ്യസ്ഥലങ്ങൾ ജീവിതത്തിൻ്റെ ഒരു വലിയ ദിശാബോധം നൽകുവാൻ പര്യാപ്തമായി. ഞങ്ങളുടെ ധാരണകളെല്ലാം തെറ്റിച്ചുകൊണ്ട് അഭിനന്ദനായ മാർപ്പാപ്പയെ കാണുവാനുള്ള വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് ലഭിച്ചു. ദൈവത്തിൻ്റെ നിസ്തുലമായ സ്നേഹത്തിന് നന്ദി അർപ്പിക്കുകയാണ്. ആഗോളതലത്തിൽ ഏറ്റവും വിശ്രുതനായ ആത്മീയ ആചാര്യൻ, ലോകം മുഴുവൻ നമിച്ചു നിൽക്കുന്ന അസാധാരണമായ വൈഭവങ്ങളുടെ കലവറ. ഞങ്ങളുടെ ഒപ്പം വന്ന വൈദികർ ഒക്കെയാണ്. അന്നത്തെ ആ യാത്രയിലായിരുന്നു പ്രിയപ്പെട്ട ജോഷു അച്ഛൻ, പ്രിയപ്പെട്ട അമ്മയും സഹോദരങ്ങൾ, അവരുടെയൊക്കെ മുഖം ഇപ്പോൾ കാണുമ്പോൾ വലിയ ഹൃദയം നിറഞ്ഞൊരു വേദനയാണ് തോന്നുന്നത്. ഒരു വലിയ നിയോഗം പോലെ, വലിയൊരു അനുഗ്രഹം പോലെ പോപ്പിൻ്റെ ആ ഒരു കാഴ്ച ഞങ്ങൾക്ക് കാണുവാൻ ദൈവം ആ കോരിച്ചൊരിയുന്ന മഴയത്ത് ഇടയാക്കിയ പുണ്യസുദിനത്തെ വീണ്ടും ഓർമ്മയിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നിസ്തുലമായ ജീവിതത്തെ നോക്കിക്കൊണ്ട് മാഞ്ഞുപോയ സൂര്യദേശത്തിൻ്റെ മുമ്പിൽ കണ്ണീർ കണ്ണുകൾ കൊണ്ട് പ്രണാമം അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജനനം അർജൻറ്റീന എന്ന സ്ഥലത്ത് ആയിരുന്നു. ജോർജ് മാരിയോ ബെർഗോഗ്ലിയോ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നാമധേയം. ഡിസംബർ 17-ാം തീയതി 1936 ബ്യൂണസ് അയേഴ്സിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം കാലം ചെയ്യുമ്പോൾ 88 വയസ്സ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സെയിൻറ്റ് മേരീസ് മേജർ ബസിലിക്കയിൽ അടക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പാവങ്ങൾക്കായി ഉയർന്ന ശബ്ദമായിരുന്നു ഈ വലിയ ഇടയൻ്റേത്. കർദിനാൾ കെവിൻ ഫാറൽ എന്ന മഹനീയ വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെ നിര്യാണ വാർത്ത ലോകത്തെ അറിയിച്ചത്. 7:35 റോമിൻ്റെ ബിഷപ്പ് ഫ്രാൻസിസ് പിതാവിൻ്റെ ഭവനത്തിലേക്ക് മടങ്ങി എന്ന് തുടങ്ങുന്ന അദ്ദേഹത്തിൻ്റെ വചനങ്ങൾ തുടരുന്നു. അദ്ദേഹം സുവിശേഷ മൂല്യങ്ങളിലൂടെ വിശ്വസ്തത, ധൈര്യം, യൂണിവേഴ്സൽ ലവ്, പാവപ്പെട്ടവൻ്റെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും പ്രത്യേക കരുതൽ ഇവയെപ്പറ്റിയെല്ലാം നമ്മെ പഠിപ്പിച്ചു.
അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വത്തിക്കാനിലെ സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പ്രദർശനത്തിന് വെക്കും. 100 വർഷമായി പോപ്പുമാരെ അടക്കുന്ന സ്ഥലമാണ് ഇവ. പക്ഷേ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ താല്പര്യമനുസരിച്ച് വത്തിക്കാൻ മതിലിന് പുറത്തുള്ള പുരാതനമായ സെയിൻറ്റ് മേരീസ് മേജർ ബസിലിക്കയിൽ അടക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അന്തിമ കാലഘട്ടങ്ങളിൽ പിതാവ് ഏറെ രോഗങ്ങൾ മൂലം ക്ലേശിച്ചിരുന്നു. ന്യൂമോണിയയോട് അതികഠിനമായി പൊരുതി അദ്ദേഹം തിരിച്ചു വന്നുവെങ്കിലും ദൈവത്തിൻ്റെ ഇഷ്ടം ഇതായിരുന്നു. യൗവനപ്രായത്തിലൊരു കെമിസ്റ്റായും ഫുഡ് ടെക്നീഷ്യനായിട്ടും ഒക്കെ മാർപ്പാപ്പ സേവനം അനുഷ്ഠിച്ചു. അദ്ദേഹം ഒരു ജെസ്വിറ്റ് പുരോഹിതനായി അവരോധിതനായത് 1969-ലാണ്. 2013-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയ്ക്ക് ശേഷം 266-ാമത് മാർപ്പാപ്പയായി അഭിഷിക്തനായി. അദ്ദേഹമാണ് ആദ്യത്തെ ഒരു ജെസ്വിറ്റ് സമൂഹത്തിൽ നിന്ന് മാർപ്പാപ്പയാകുന്ന വ്യക്തി. അതുപോലെ യൂറോപ്യൻ അല്ലാത്ത ഒരു വ്യക്തിയുമാണ് അദ്ദേഹം. 1 ബില്യണിലധികം ആളുകളുണ്ട് കത്തോലിക്കർ. അവരുടെ എല്ലാം ആത്മീയ പിതാവാണ് അദ്ദേഹം. ധീരതയാർന്ന ചുവടുവയ്പ്പുകൾ അദ്ദേഹത്തെ ലോകത്തിന് പ്രിയങ്കരനാക്കി. 2015-ൽ വൈറ്റ് ഹൗസ് അദ്ദേഹം സന്ദർശിക്കുകയും അവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് കാലാവസ്ഥാ വ്യതിയാനത്തെപ്പറ്റി തൈഷ്ണികമായ വലിയ പ്രഖ്യാപനങ്ങൾ അദ്ദേഹം നടത്തുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ സഭാത്മകമായ നിലപാടുകളിൽ പലപ്പോഴും വിമർശനാത്മകത ഉയരുന്നുവെങ്കിലും സഭയുടെ അന്തസത്തയിൽ ഉൾക്കൊള്ളുന്ന, അതിൻ്റെ കാമ്പിൽ ഉൾക്കൊള്ളുന്ന പല വിഷയങ്ങളെപ്പറ്റിയും അദ്ദേഹം അതിശക്തമായി സഭയോട് ചേർന്നുള്ള നിലപാടുകളാണ് എടുത്തത്. അബോർഷനെതിരെ ശക്തമായ സ്വരം അദ്ദേഹം ഉയർത്തി. അതുപോലെ ക്ലറിക്കൽ സെലിബസിയെപ്പറ്റിയും വളരെ ശക്തമായ നിലപാടുകൾ അദ്ദേഹം അതിനനുകൂലമായിട്ട് എടുത്തു. അതുപോലെ തന്നെ സ്ത്രീകളുടെ പൗരോഹിത്യം നൽകുന്നതിന് അദ്ദേഹം എതിരായിരുന്നു. ഒരേ സമയം സഭയുടെ നിലപാടുകൾക്ക് തലോടലുകൾ നൽകുകയും അതുപോലെ തന്നെ തല്ലുകൊടുക്കേണ്ടത് തല്ലുകൊടുക്കാനും അദ്ദേഹത്തിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ചില കാഴ്ചപ്പാടുകൾ ആടുകളെ ചീകി ഒതുക്കുന്ന ഇടയന്മാർക്ക് വളരെ അരോചകമായിട്ട് തോന്നത്തക്ക രീതിയിൽ പലപ്പോഴും വൈദിക സംഘങ്ങളെ തന്നെ ഒരാത്മവിമർശനത്തിന് ചിന്തിക്കുവാൻ തക്കവണ്ണം പര്യാപ്തമാക്കുന്ന അനേകം ആശയധാരകൾ അദ്ദേഹം ഈ ലോകത്തിൽ കൊടുത്തു. അതുപോലെ തന്നെ തെറ്റ് കണ്ട തെറ്റിൻ്റെ മുമ്പിൽ, സഭയ്ക്ക് പറ്റിയിട്ടുള്ള തെറ്റുകളുടെ മുമ്പിൽ അദ്ദേഹം ക്ഷമ ചോദിക്കുവാനും ഒട്ടും മടിച്ചില്ല.
കാലത്തിൻ്റെ അതിശക്തമായ പ്രവാചക ശബ്ദമായിരുന്നു അഭിവന്ദ്യനായ ഫ്രാൻസിസ് മാർപ്പാപ്പ. കാലം സാക്ഷിയാകുമ്പോൾ, ചരിത്രം സാക്ഷിയാകുമ്പോൾ, ലോകത്തിന് നന്മ ചെയ്തുകൊണ്ട് ചുറ്റി സഞ്ചരിച്ച യേശുവിൻ്റെ മുഖമുള്ള ഒരു പൗരോഹിത്യത്തിൻ്റെ മഹനീയ ശ്രേണി കൂടി നമ്മുടെ ഇടയിൽ ചരിത്രത്തിൻ്റെ ഗരിമകളിലേക്ക് പിൻവാങ്ങുകയാണ്. കാലത്തിൻ്റെ ആമാടപ്പെട്ടിയിലെ അവശേഷിപ്പുകളുടെ ഇടയിൽ തിരുശേഷിപ്പായിട്ട് ഈ ധന്യ പിതാവിൻ്റെ ഓർമ്മകൾ നിലനിൽക്കും എന്നുള്ളത് നിസ്തർക്കമായ ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് വേണ്ടി നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.